ഹായ് എവ്രി വൺ, എല്ലാവർക്കും നമസ്കാരം. Divine heal Malayalam ടാരോട്ടിൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങളെല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് കരുതുന്നു. അപ്പോൾ ഇന്നത്തെ റീഡിങ് ആ വ്യക്തി ഒരു റീയൂണിയന് വേണ്ടി ആഗ്രഹിക്കുന്നുണ്ടോ എന്നുള്ളതാണ്. അവർ ആഗ്രഹിക്കുന്നുണ്ടോ നിങ്ങളിലേക്ക് വരാൻ? അപ്പോൾ അതാണ്. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, എല്ലാവർക്കും തന്നെ റെസണേറ്റ് ആവണമെന്നില്ല. റെസണേറ്റ് ആവുന്നവർ മാത്രം എടുക്കുക. കളക്റ്റീവ് റീഡിംഗ് ആണ്, പിന്നെ ടൈംലെസ് ആണ്. നിങ്ങൾ എപ്പോൾ കണ്ടാലും നിങ്ങൾക്ക് റെസണേറ്റ് ആയിരിക്കും. അപ്പോൾ നമുക്ക് റീഡിങ്ങിന് റീഡിങ്ങിലേക്ക് പോകുന്നതിന് മുന്നേ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്ന കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തതിനെ സപ്പോർട്ട് ചെയ്യുക. പേഴ്സണൽ റീഡിങ് വേണം എന്നുള്ളവർക്ക് എൻ്റെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാം. അപ്പോൾ നമുക്ക് നോക്കാം, ആ വ്യക്തി ഒരു റീയൂണിയന് ആഗ്രഹിക്കുന്നുണ്ടോ? നിങ്ങളൊന്ന് പ്രാർത്ഥിക്കുക. നിങ്ങൾക്ക് ആക്യുറേറ്റ് ആയിട്ടുള്ള ആൻസേഴ്സ് കിട്ടാൻ വേണ്ടിയിട്ട് നിങ്ങളൊന്ന് ഒരു നിമിഷം ദൈവത്തോട് പ്രാർത്ഥിക്കുന്നത് നല്ലതായിരിക്കും. നമുക്ക് നോക്കാം, ആ വ്യക്തി ഒരു റീയൂണിയന് വേണ്ടിയിട്ട് ആഗ്രഹിക്കുന്നുണ്ടോ? ഇത് മൈസറാണ്. Comparison, sharing, flowering, going with the flow, conditioning, new vision. സെപ്പറേഷനാണ് bottom of the deck വന്നിട്ടുള്ളത്. Light, spiritual union, transformation, heart chakra, oh crown chakra, memories of love. അപ്പോൾ ആദ്യം തന്നെ പറയാം, അവർ ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ട് നിങ്ങളുമായിട്ടുള്ള ഒരു കൂടിച്ചേരൽ. തിരിച്ച് ഇനി വീണ്ടും നിങ്ങളിലേക്ക് വരാൻ അവർ ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ടെന്ന് കാണുന്നുണ്ട്. ഇതിൽ ആദ്യം തന്നെ വന്നത് ഒരു മൈസറാണ് ആദ്യത്തെ. അപ്പോൾ ഇവർ ആദ്യം നിങ്ങളുടെ കൂടെ ഉണ്ടായിരുന്ന സമയത്ത് പലപ്പോഴും നിങ്ങൾ അർഹിക്കുന്ന ഒരു സ്നേഹമോ പരിഗണനയോ തരാൻ ഇവർ കുറച്ച് പിശുക്ക് കാണിച്ചിട്ടുണ്ടായിരിക്കാം.
നിങ്ങൾക്ക് തരാൻ വേണ്ടിയിട്ട് മാത്രം നിങ്ങൾ അവർ പിശുക്ക് കാണിച്ചിട്ടുണ്ടായിരിക്കാം. പക്ഷേ ഇവർ മറ്റുള്ളവർക്കൊക്കെ വാരിക്കോരി സ്നേഹവും സപ്പോർട്ടും ഒക്കെ കൊടുത്ത ആൾക്കാരായിരിക്കാം. അപ്പോൾ ഇപ്പോൾ പക്ഷെ അവരത് മനസ്സിലാക്കുന്നുണ്ട്, തിരിച്ചറിയുന്നുണ്ട്. ഇപ്പം അവർ കമ്പയർ ചെയ്യുന്നുണ്ട്. കാരണം ഇപ്പം നിങ്ങളെക്കുറിച്ചും ഇപ്പോൾ ഉള്ള ആൾ, കാരണം ഇതിലൊരു ഇത് സെപ്പറേറ്റഡ് ആയ ആൾക്കാരാണല്ലോ ഇതിൽ കാണുന്നത്. അപ്പോൾ ഇതിൽ ഈ തീർച്ചയായിട്ടും നിങ്ങളിലേക്ക് വരാൻ ആഗ്രഹിക്കുന്നുണ്ട് എന്നുള്ളത് കൊണ്ടാണ് ഇവർ കമ്പയർ ചെയ്യുന്നത്. നിങ്ങളെങ്ങനെയാണ്, ഇപ്പോൾ കൂടെ ഉള്ള ആളെങ്ങനെയാണെന്ന് കമ്പയർ ചെയ്യുന്നുണ്ട്. കാരണം ഇതിൽ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഉണ്ട്, അതുകൊണ്ടാണ് നിങ്ങളുമായിട്ട് അവർ സെപ്പറേറ്റഡ് ആയത്. അപ്പോൾ ഇപ്പോൾ അവർ കമ്പയർ ചെയ്യുന്നുണ്ട്, നിങ്ങളെയും അവരെയും കമ്പയർ ചെയ്യുന്നുണ്ട്. അപ്പോൾ ശരിക്കും അവർക്ക് നിങ്ങളെന്ന് പറയുമ്പോൾ ഇതൊരു ഒരു മദർ ഫിഗർ പോലെ തന്നെ ആയിരുന്നു എന്ന് ആണ്. നിങ്ങളെല്ലാം അവർക്ക് അവർ ശരിക്കും സപ്പോർട്ടും സ്നേഹവും ഒക്കെ കൊടുത്തിട്ടുണ്ടായിരുന്ന ആൾക്കാരാണ് നിങ്ങളെന്നാണ്. അപ്പോൾ ശരിക്കും അവരുടെ ആ ഒരു പാർട്ട്ണർ എന്ന് പറയുന്ന ആ ഒരു സങ്കല്പം നിങ്ങളാണ് എന്നവർക്ക് ഇപ്പോഴാണ് അവർക്കത് മനസ്സിലാകുന്നത്. അവരത് പൂർണ്ണമായും ബോധ്യപ്പെടുന്നുണ്ട്. അപ്പോൾ അവർ പക്ഷെ ഇപ്പോൾ വിചാരിക്കുന്നുണ്ട് ആ ഒരു ഒഴുക്കിനകത്ത് പോകാം. കാരണം ഇപ്പോൾ അവർക്ക് പെട്ടെന്ന് തന്നെ നിങ്ങളിലേക്ക് വരാൻ അവർക്ക് പറ്റൂല. എന്തൊക്കെയോ ഒബ്സ്റ്റക്കിൾസ് ഉണ്ട് ഇതിനിടയിൽ. നിങ്ങളുടെ ആ ഒരു നിങ്ങളും ഇവരുമായിട്ടുള്ള ഒരു ലൈഫിൽ കുറച്ച് തടസ്സങ്ങൾ കാണുന്നുണ്ട്. അപ്പോൾ ആ തടസ്സങ്ങൾ മാറ്റിയിട്ട് വേണം നിങ്ങളിലേക്ക് വരാനെന്നവർ ആഗ്രഹിക്കുന്നുണ്ട്. അപ്പം പക്ഷേ ഇവർ ശരി കുറച്ച് ഈഗോ ഇപ്പോഴും ഉണ്ടെന്നുള്ളതാണ്. അവർ അതുകൊണ്ട് തന്നെ അത് പെട്ടെന്ന് താണു തരാൻ അവർക്ക് ഒരു ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ അവർ അവർ ആൾറെഡി കണ്ടീഷൻ ചെയ്ത് വെച്ചിട്ടുണ്ട് അവരുടെ കുറച്ച് കാര്യങ്ങൾ. പിന്നെ ഇവർക്കൊരു ഭയമാണ്, എങ്ങനെ നാട്ടുകാരെന്ത് പറയും, കാരണം നിങ്ങളുടെ കൂടെ ഉള്ളവരെന്ത് പറയുന്നു, കാരണം നിങ്ങളെക്കുറിച്ച് ഒരുപാട് കുറ്റങ്ങളൊക്കെ ഇവർ പറഞ്ഞിട്ടുണ്ടായിരിക്കാം. അപ്പോൾ നിങ്ങൾ സെപ്പറേറ്റഡ് ആയ സമയത്ത് ഒരുപാട് പ്രശ്നങ്ങളുണ്ടായിരുന്നിരിക്കാം. അപ്പോൾ കുറ്റം പറഞ്ഞിട്ടുണ്ടായിരിക്കാം. അപ്പോൾ അതുകൊണ്ട് ഇവർക്കൊരു ഭയമാണ്, മറ്റുള്ളവർ ഇനി ഒരു റീയൂണിയൻ ഉണ്ടായാൽ ഇവരെന്ത് മറ്റുള്ളവരെന്ത് പറയും എന്നുള്ളൊരു ഭയം ഇവർക്കുണ്ട് ഉള്ളിൻ്റെ ഉള്ളിൽ. അതും ഒരു കാരണമാണ്. പക്ഷേ എന്നിരുന്നാൽ തന്നെ അവർ ആ കാഴ്ചപ്പാട് മാറുന്നു എന്നുള്ളതാണ്. ഒരു ന്യൂ വിഷൻ വന്നിട്ടുണ്ട്. പുതിയ കാഴ്ചപ്പാടിൽ അവർ മറ്റുള്ള കാര്യങ്ങളെ നോക്കി കാണുന്നുണ്ട്, നിങ്ങളെയും മറ്റുള്ളവരെയും അവർ നോക്കി കാണുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ അവർക്ക് മനസ്സിലാകുന്നുണ്ട് മറ്റുള്ളവരാരും മറ്റുള്ളവർ എന്ത് പറഞ്ഞാലും എനിക്ക് വേണം എന്നുള്ളൊരു ആറ്റിറ്റ്യൂഡ് അവർക്ക് വന്നിട്ടുണ്ട്. സപ്രഷനാണ്, പക്ഷെ പല കാര്യങ്ങളും അവർ സപ്രസ് ചെയ്ത് വെക്കുന്നു എന്നുള്ളതാണ്. അവർക്ക് തുറന്ന് പറയാൻ പറ്റുന്നില്ല, അവരൊന്നും ഓപ്പൺ ആക്കുന്നില്ല. അവർ ചെയ്തു പോയ മിസ്റ്റേക്സ് ആയിരിക്കാം അവർ ശരിക്കും ഒതുക്കി വെക്കുന്നുണ്ട്, മനസ്സിനകത്തുനിന്ന് കാണുന്നുണ്ട്. ലൈറ്റാണ്. അപ്പോൾ അവരുടെ ജീവിതത്തിലേക്ക് ശരിക്കും പ്രകാശം വരുന്നു എന്നുള്ളതാണ്. അവർ ശരിക്കും ഇത്രയും കാലം ഒരു ഇരുളിലാണ് ജീവിച്ചിരുന്നതെങ്കിൽ അവർക്ക് പ്രകാശം വരുന്നുണ്ട്, മനസ്സിന് തെളിച്ചം വരുന്നുണ്ട്, ഒരു ബോധത്തിലേക്ക് അവർ വന്നിട്ടുണ്ട് എന്നുള്ളതാണ്. കാരണം അത് അവരുടെ എക്സ്പീരിയൻസ് ആയിരിക്കാം. അവർ നിങ്ങൾ സെപ്പറേറ്റഡ് ആയതിനു ശേഷം അവർക്ക് കിട്ടിയ ആ ഒരു എക്സ്പീരിയൻസ് ശരിക്കും നിങ്ങളെക്കുറിച്ച് മനസ്സിലാക്കാനും നിങ്ങൾ എന്താണെന്ന് അറിയാനും ഒക്കെ അവർക്ക് ഒരു സാഹചര്യം ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ടായിരിക്കാം. സ്പിരിച്വൽ യൂണിയനാണ്. അപ്പോൾ ഇവർക്കത് മനസ്സിലാകുന്നുണ്ട്, നിങ്ങളും ഈ വ്യക്തിയും തമ്മിൽ ഒരു സോൾ കണക്ഷൻ ഉണ്ട് എന്ന് മനസ്സിലാകുന്നുണ്ട്. കാരണം നിങ്ങൾ പ്രസൻസ് എപ്പോഴും അവരുടെ അടുത്ത് ഉണ്ടായിരുന്നിരിക്കാം, അല്ലെങ്കിൽ എപ്പോഴും അവർ നിങ്ങളെക്കുറിച്ച് ഓർക്കാൻ ഓർക്കേണ്ടി വന്നിട്ടുണ്ടായിരിക്കും. അപ്പോൾ ഇവർ മനസ്സിലാക്കിയത് ചിലപ്പോൾ സെപ്പറേറ്റഡ് ആയതിനു ശേഷവും എപ്പോഴും എന്തിനാണ് ഇത്രയും ഈ ഫീലിങ്സ് വരുന്നത് എന്നുള്ളതാണ്. എന്തുകൊണ്ടായിരിക്കും എപ്പോഴും ഈ വ്യക്തിയെക്കുറിച്ച് എനിക്ക് ചിന്തിക്കേണ്ടി വരുന്നത്, അല്ലെങ്കിൽ നിങ്ങളുടെ ഓർമ്മകൾ എപ്പോഴും ഇവരിലുണ്ടായിരുന്നു എന്നുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് അവർക്ക് ഇപ്പോൾ തിരിച്ചറിയുന്നുണ്ട് നിങ്ങളും ഇവരും തമ്മിൽ ഒരു സ്പിരിച്വൽ കണക്ഷൻ ഉണ്ട്, പാസ്റ്റ് ലൈഫ് കണക്ഷൻ ഉണ്ട്. അപ്പോൾ ഒരിക്കലും ഇത് പിരിഞ്ഞു പോകാൻ പറ്റാത്ത ഒരു റിലേഷൻഷിപ്പാണെന്നവർ മനസ്സിലാക്കുന്നുണ്ട്. അപ്പോൾ ട്രാൻസ്ഫോർമേഷനാണ് അവർക്കൊരു പറഞ്ഞില്ലേ, അപ്പോൾ തിരിച്ചറിവുണ്ടാകുമ്പോൾ അവർ തീർച്ചയായിട്ടും ഒരു ഒരു ട്രാൻസ്ഫോർമേഷൻ്റെ ഒരു സ്റ്റേജിലാണുള്ളത്, തിരിച്ചറിവാണത്. അപ്പം നമ്മൾ ആ ഉണ്ടായിരുന്ന ആ ഒരു അവസ്ഥയിൽ നിന്നും ഒരു പുതിയ ഒരാളായി തീർന്നിരിക്കുന്നു എന്നുള്ളതാണ്. അത് ഈ തിരിച്ചറിവ് വന്നതുകൊണ്ടാണ്. പിന്നെ ഹാർട്ട് ചക്രയാണ്. അപ്പോൾ ഹാർട്ട് ചക്ര നിങ്ങളുടെ നിങ്ങളെക്കുറിച്ചുള്ള ആ ഒരു സ്നേഹം ഒരുപാട് അവർക്ക് അവരുടെ മനസ്സിലുണ്ട്. നിങ്ങൾ നേരത്തെ നിങ്ങൾ കൊടുത്ത സ്നേഹമായിരിക്കാം, അല്ലെങ്കിൽ ആ ഒരു സ്നേഹം മറ്റാരും കൊടുക്കുന്നില്ല എന്ന് അവർക്ക് ഒരു തിരിച്ചറിവ് വന്നിട്ടുണ്ടായിരിക്കാം. കാരണം അത്രയും ജെന്യൂനായിട്ട് നിങ്ങൾ ആ വ്യക്തിയെ സ്നേഹിച്ചിട്ടുണ്ടായിരിക്കാം. അപ്പോൾ ഇപ്പോൾ അവർക്ക് അവരുടെ ഹാ ഹാർട്ട് ചക്ര ഓപ്പൺ ആയിട്ടുണ്ട്, അത് ആക്റ്റീവ് ആണെന്ന് കാണുന്നുണ്ട്. അപ്പം നിങ്ങളുടെ നിങ്ങളെ കുറിച്ചുള്ള ഒരു ഒരുപാട് സ്നേഹം അവർക്ക് നിങ്ങളിലേക്ക് തരാൻ അവർ ആഗ്രഹിക്കുന്നുണ്ട്. പിന്നെ ക്രൗൺ ചക്രയാണ്. അപ്പോൾ ഇതും ക്രൗൺ ചക്ര ഓപ്പൺ ആയാൽ മാത്രമേ നമുക്ക് നമ്മളുടെ എല്ലാ സൗഭാഗ്യങ്ങളും നമുക്ക് സ്വീകരിക്കാൻ പറ്റുള്ളൂ. ഈ യൂണിവേഴ്സിലുള്ള എല്ലാ യൂണിവേഴ്സിലുള്ള എല്ലാ എനർജിയും സ്വീകരിക്കുന്നത് ക്രൗൺ ചക്ര വഴിയാണ്. അപ്പോൾ അത് അതും അവർക്ക് ആക്റ്റീവായി എന്ന് കാണുന്നുണ്ട്. പാർട്ട്ണർഷിപ്പ് ആൻഡ് അലയൻസസ് ആണ്. ശരിക്കും അതൊരു റീയൂണിയൻ ആണ്. അത് ആ ഒരു നിങ്ങളിലേക്ക് വന്ന് ഒരു വീണ്ടും ഒരു ആ പാർട്ട്ണർഷിപ്പ് ഒന്ന് റീ ഓപ്പൺ ചെയ്യണം എന്നവർ വിചാ മനസ്സിലാക്കുന്നുണ്ട്, അവർ ചിന്തിക്കുന്നുണ്ട്. അവരത് ഒരുപാട് നിങ്ങളെ ആഗ്രഹിക്കുന്നുണ്ട് എന്നുള്ളതാണ്. പിന്നെ മെമ്മറീസ് ഓഫ് ലവ് വന്നിട്ടുണ്ട്, ന്യൂ ബിഗിനിങ്സ് വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങളുടെ നിങ്ങളെക്കുറിച്ചുള്ള ആ ഒരു സ്നേഹം, അല്ലെങ്കിൽ നിങ്ങളുടെ പാസ്റ്റിൽ നിങ്ങളും അവരും തമ്മിലുള്ള ആ സ്നേഹത്തിൻ്റെ ഓർമ്മകൾ ഒരുപാട് നിങ്ങളുടെ അവരുടെ ലൈഫിലേക്ക്, അവരുടെ ചിന്തകളിലേക്ക് വരുന്നു എന്നുള്ളതാണ്. അവരൊരുപാട് ആഗ്രഹിക്കുന്നുണ്ട് നിങ്ങളുടെ ആ ഒരു സാമീപ്യം അവർ ആഗ്രഹിക്കുന്നുണ്ട്, പുതിയ തുടക്കം ഉണ്ടാകണം എന്ന് അവർ ആഗ്രഹിക്കുന്നുണ്ട്. ശരിക്കും നിങ്ങളും ഈ വ്യക്തിയുമായിട്ട് പാസ്റ്റിൽ എത്രമാത്രം സ്നേഹം ഉണ്ടായിരുന്നോ ആ ഒരു സ്നേഹത്തിൻ്റെ ഓർമ്മകൾ മുഴുവൻ ഈ സമയത്ത് അവരുടെ മനസ്സിൽ ഹൃദയത്തിലേക്ക് വരുന്നു എന്നുള്ളതാണ്. അപ്പം അവർ നേരത്തെ ബുദ്ധി കൊണ്ട് ചിന്തിച്ചിരുന്നുവെങ്കിൽ അവരിപ്പോൾ ഇപ്പം അവർ ഹൃദയം കൊണ്ട് ചിന്തിക്കുന്നു എന്ന് കാണുന്നുണ്ട്. അപ്പോൾ അവരുടെ ഹൃദയം പറയുന്നുണ്ട്. അപ്പോൾ ശരിക്കും നിഷ്കളങ്കമായി സ്നേഹിക്കണമെങ്കിൽ ഹൃദയം കൊണ്ട് തന്നെ സ്നേഹി സ്നേഹിക്കണം. അപ്പോൾ അവർ ഇത്രയും കാലം അവരുടെ ഹാർട്ട് ചക്ര ചിലപ്പോൾ ബ്ലോക്ക് ആയിരുന്നിട്ടുണ്ടായിരിക്കാം. അപ്പോൾ ഇപ്പോൾ അവർ ഹാർട്ട് ചക്ര ഓപ്പൺ ആണെന്ന് കാണുന്നുണ്ട്. അപ്പോൾ നിങ്ങളെ ഒരുപാട് സ്നേഹിക്കുന്നു, ഒരു റീയൂണിയൻ തീർച്ചയായിട്ടും അവർ ആഗ്രഹിക്കുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ഒരു പുതിയ തുടക്കം ഉണ്ടാകണം, ഈ പാസ്റ്റിലെ എല്ലാ മിസ്റ്റേക്സും മാറ്റിയിട്ടുള്ളൊരു പുതിയ തുടക്കം ഉണ്ടാകണമെന്ന് അവർ ആഗ്രഹിക്കുന്നുണ്ട്. ഒരു പുതിയ കാൽവയ്പായിരിക്കണം. അപ്പോൾ അതിൽ പാസ്റ്റിൽ അവർക്കുണ്ടായിരുന്ന ആ ഒരു മിസ്റ്റേക്ക്, അവർ ചെയ്ത മിസ് ആ കാര്യങ്ങൾക്ക് അവർ പശ്ചാത്തപിക്കുന്നുണ്ടായിരിക്കാം. അതുകൊണ്ടായിരിക്കണം ഒരുപാട് സ്നേഹം നിങ്ങളെക്കുറിച്ച് അവർക്ക് ഓർമ്മ വരുന്നത്. അപ്പോൾ ഇതാണ് അവരുടെ ഇപ്പോഴത്തെ ചിന്തകൾ. അവർ റീയൂണിയനെ കുറിച്ച് ശരിക്കും ആലോചിക്കുന്നുണ്ട്. പക്ഷേ ചെറിയ ബ്ലോക്കേജസ് ഉണ്ടെന്ന് കാണുന്നുണ്ട്. അവർ ആക്ഷൻ എടുക്കും. അപ്പോൾ ഇപ്പോൾ അവർ ആക്ഷൻ എടുത്തില്ലെങ്കിലും അവർ ആക്ഷൻ എടുക്കുന്നു എന്ന് കാണുന്നുണ്ട്. അപ്പോൾ ഇതാണ് ഒരു കാരണം അവരാദ്യം തന്നെ അവർ മനസ്സിലാക്കുന്നുണ്ട്, ചിലപ്പോൾ പാസ്റ്റ് ലൈഫിലും വരുന്ന ജന്മങ്ങളിലും നിങ്ങളവരുടെ കൂടെ ഉണ്ടെന്ന് അവർ ആഗ്രഹിക്കുന്നുണ്ട്, ഉണ്ടാവണം എന്നും ആഗ്രഹിക്കുന്നുണ്ട്. അപ്പോൾ ഇതാണ് അവർ അവരുടെ മനസ്സിലുള്ളത്. ഒരു റീയൂണിയൻ ആഗ്രഹിക്കുന്നുണ്ട് തീർച്ചയായിട്ടും. അപ്പോൾ നിങ്ങൾക്ക് ഈ റീഡിങ് ഇഷ്ടമായെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പേഴ്സണൽ റീഡിങ് വേണം എന്നുള്ളവർക്ക് എൻ്റെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാം. നിങ്ങളെല്ലാവരും സുഖമായിട്ട് സന്തോഷമായിട്ട് ഇരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നന്ദി. നമുക്കൊരു പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.